കൊച്ചിയിൽ നടന്ന ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപ പരിപാടിയിൽ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം കോടിയോളം രൂപയുടെ നിക്ഷേപ താൽപര്യമാണ് വിവിധ കമ്പനികൾ അറിയിച്ചത്. കേരളത്തിലും പുറത്തുമുള്ള മുന്നൂറ്റി എഴുപത്തിനാല് കമ്പനികൾ താൽപര്യമറിയിച്ചുവെന്നാണ് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞത്. കരൺ അദാനിയാണ് ഏറ്റവും വലിയ നിക്ഷേപ വാഗ്ദാനം നൽകിയിരിക്കുന്നത്. മുപ്പതിനായിരം കോടി രൂപയാണ് ഇവരുടെ വാഗ്ദാനം. ഹൈലൈറ്റ് ഗ്രൂപ്പ് പത്തായിരം കോടി രൂപയും എം എ യൂസഫ് അലിയുടെ ലുലു ഗ്രൂപ്പ് അയ്യായിരം കോടി, മൂന്ന് പദ്ധതികളിലായി മലബാർ ഗ്രൂപ്പ് മൂവായിരം കോടി, ശ്രീ അവന്തിക ഇന്റർനാഷണൽ ലിമിറ്റഡ് നാലായിരത്തി മുന്നൂറ് കോടി എന്നിങ്ങനെയാണ് വാഗ്ദാനങ്ങൾ. അഞ്ച് വർഷത്തിനകമാണ് ഹൈലൈറ്റ് ഗ്രൂപ്പ് പത്തായിരം കോടി നിക്ഷേപിക്കുക. ഇതുവഴി കേരളത്തിൽ എഴുപതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. ബന്ധപ്പെട്ട താൽപര്യപത്രം മന്ത്രി രാജീവിന് കമ്പനി സിഇഒ അജിൽ മുഹമ്മദ് കൈമാറി. I T park, luxury hospitality, World Trade Centre, shopping mall തുടങ്ങിയ മേഖലകളിലായിരിക്കും കമ്പനിയുടെ നിക്ഷേപം. അറുപത്തിമൂന്ന് കമ്പനികൾ അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിലായാണ് സംസ്ഥാനത്ത് നിക്ഷേപം നടത്തുക. ദുബായ് ആസ്ഥാനമായുള്ള ഷറഫ് ഗ്രൂപ്പ് ലോജിസ്റ്റിക് മേഖലയിൽ അയ്യായിരം കോടി നിക്ഷേപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന സംരംഭങ്ങൾ വികസിപ്പിക്കാൻ ഇരുപത്തിനാല് I T കമ്പനികൾ സന്നദ്ധത അറിയിച്ചു. ഇതിലൂടെ എട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപം കൂടി ലഭിക്കുകയും അറുപതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുമെന്നും മന്ത്രി രാജീവ് വ്യക്തമാക്കി. കൊച്ചിയിൽ ബോട്ട് നിർമ്മാണ യൂണിറ്റ് തുടങ്ങാനാണ് ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള ആർട്സൺ കമ്പനിയുടെ ആലോചന. മലബാർ സിമന്റ്സുമായി സഹകരിച്ച് മുന്നൂറ് കോടിയുടെ പദ്ധതിക്ക് താൽപര്യപത്രം ഒപ്പിട്ട് കഴിഞ്ഞു. നൂറ് ടണ്ണിന് താഴെ ഭാരമുള്ള ബോട്ടുകളാണ് നിർമ്മിക്കുകയെന്ന് രണ്ട് കമ്പനികളുടെയും പ്രതിനിധികൾ അറിയിച്ചു. I T, finance മേഖലയിലായിരിക്കും ലുലു ഗ്രൂപ്പിന്റെ പ്രധാന നിക്ഷേപങ്ങൾ. കളമശ്ശേരിയിൽ ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ് ഈ വർഷം പ്രവർത്തനം തുടങ്ങും. I T ടവറുകൾ മൂന്ന് മാസത്തിനകവും. പെരിന്തൽമണ്ണ, കാസർകോട്, തൃശൂർ, തിരൂർ, കണ്ണൂർ എന്നിവിടങ്ങളിൽ ലുലുവിന്റെ മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളും വരും. പതിനയ്യായിരം പേർക്ക് ഇതുവഴി തൊഴിൽ നൽകാൻ സാധിക്കുമെന്നാണ് ലുലു ഗ്രൂപ്പിന്റെ പ്രതീക്ഷ. നിക്ഷേപ സംഗമം വലിയ വിജയമായിരുന്നുവെന്ന വിലയിരുത്തലിലാണ് സർക്കാർ. സമാന ഉച്ചകോടി മൂന്ന് വർഷത്തിലൊരിക്കൽ നടത്താനാണ് ഇനി സർക്കാർ പദ്ധതിയിടുന്നത്. ഓരോ വർഷവും നടത്തണമെന്ന ആവശ്യം ശക്തമാണ്. ഇക്കാര്യം പരിശോധിക്കുമെന്ന് മന്ത്രി രാജീവ് സൂചിപ്പിച്ചു. നിക്ഷേപ സംഗമത്തോടുള്ള എല്ലാവരുടെയും മനോഭാവം മാറിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.